pinarayi സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ മുഖ്യമന്ത്രി pinarayi വിജയന്റെ മുഖാമുഖം പരിപാടിയിൽ ഇന്ത്യൻ പെന്തക്കോസ്ത സഭാ പ്രതിനിധികളെ സംസാരിക്കാൻ അനുവദിച്ചില്ല. സഭാ ജനറൽ പ്രസിഡന്റ് പാസ്റ്റർ വത്സൻ എബ്രഹാം അമേരിക്കയിലായതിനാൽ അദ്ദേഹത്തെ പ്രതിനിധീകരിച്ച് കാച്ചാണം വർക്കിയും വി ഐ ലുക്കുമാണ് മുഖാമുഖത്തിൽ പങ്കെടുത്തത്. എന്നാൽ സഭക്കാരനായ ഔദ്യോഗിക പ്രതിനിധിയില്ലാത്ത ഷിബു നെടുവേലിയെയാണ് സംഘാടകർ സംസാരിക്കാൻ വിളിച്ചത്. ഈ ഷിബു നെടുവേലിയെ പുറത്താക്കിയതാണെന്നും സഭയുടെ ഔദ്യോഗിക പ്രതിനിധികൾ തങ്ങളാണെന്നും കാച്ചാണം വർക്കിയും സഹായിയും പറഞ്ഞെങ്കിലും അവരെ മൈൻഡ് പോലും ചെയ്തില്ല. വീണ ജോർജ് ആയിരുന്നു അധ്യക്ഷ. വീണ ജോർജിന് അറിയാമായിരുന്നല്ലോ ആരാണ് യഥാർത്ഥ I P സിക്കാരെ എന്ന്. ഒടുവിൽ കാച്ചാണം വർക്കിയും സഹായിയും കണ്ടം വഴിയോടി. അത് വല്ലാത്ത ഒരു ഇടപാടായിപ്പോയി. മുഖ്യമന്ത്രിക്കെതിരെ ഇനിയിപ്പോ I P C ആസ്ഥാനത്ത് കൂടോത്രം വല്ലതും ചെയ്യുമോ എന്നും കണ്ടറിയണം. ആസ്ഥാനത്ത് ഒരു ഭരണിപ്പാട്ടുകാരൻ കൂടോത്രത്താടി ഉള്ളതുകൊണ്ട് അതിനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. I P C സഭയെ വെച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ശതകോടികൾ ഉണ്ടാക്കി നിലവിൽ അനധികൃതമായി ഭൂമി വരെ കൈവശം വെച്ച കേസിൽ വരെ പെട്ടുകിടക്കുന്നവരും നിരവധി കേസുകളിൽ പ്രതികളും ഒക്കെയായ കൊള്ള സംഘമാണിത് എന്ന് ആർക്കാണ് അറിയാൻ മേലാത്തത്? അതിന്റെ പ്രതിനിധികളായ രണ്ട് നികൃഷ്ട ജന്മങ്ങളാണ് സംസാരിക്കാൻ കഴിയാതെ പോയത്. എന്നാൽ I P സിയിൽ നിന്നുള്ള മറ്റു പാസ്റ്റേഴ്സിന് അവസരം ലഭിച്ചിരുന്നു. അപ്പോഴേക്കും കുടില ബുദ്ധി കൊണ്ട് I P സിയുടെ നേതൃസ്ഥാനത്ത് വന്ന വ്യാജന്മാരായ സ്വയംഭൂ തരികിടകൾ മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ അവസരം കിട്ടിയില്ല എന്ന പേരിൽ പ്രതിഷേധം കൊണ്ട് ഇറക്കിയിരിക്കുന്നു. വല്ലാത്ത തരം നേതാക്കൾ തന്നെ. പെന്തക്കോസ്തിന്റെ മറവിൽ, കോവിഡ് ദുരന്തങ്ങളുടെ മറവിൽ, ബൈബിൾ കോളേജ് വിദ്യാർത്ഥികളുടെ മറവിൽ, സഭാവിശ്വാസികളുടെ പേരിൽ, വിധവകളുടെ പേരിൽ, വിവിധ സഹായ പിരിവുകളുടെ പേരിലൊക്കെ കോടികൾ വാരിക്കൂട്ടിയിട്ട് I P സിയുടെ പേരിൽ അവിടെ കിടന്ന് കടന്നുകൂടി കാട്ടുകള്ളന്മാരിലെ ഡോക്ടറേറ്റ് എടുത്തവന്മാർ നൂറാം കൺവെൻഷന്റെ മറവിൽ നൂറ് കോടി തട്ടിപ്പ് നടത്താൻ പത്രങ്ങളിൽ വരെ വ്യാജ വാർത്ത കൊടുത്ത ഗജ ഫ്രോഡുകളാണെന്ന് സർക്കാരിന്റെ രഹസ്യ വിവരം ലഭിച്ചിരുന്നു. പോസ്റ്ററിൽ മുഖ്യമന്ത്രിയുടെ തലവെച്ചും കോടികൾ ഒപ്പിക്കാനുള്ള നീക്കമാണ് വാസ്തവത്തിൽ പൊളിഞ്ഞത്. ഇങ്ങനെയുള്ളവന്മാരെ പൊതുസമൂഹം മാറ്റി നിർത്തണം. ഇവരുടെ കൊള്ളകർ സർക്കാർ രഹസ്യാന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.